ഇരട്ടയാർ ഇടിഞ്ഞമലയിൽ എസ്.ഐയെ മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സിപിഎം ഇരട്ടയാർ ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. കേസിൽ എട്ടോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
അവിടെ മദ്യപിച്ചുകൊണ്ടിരുന്നവരും അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന കോൺഗ്രസിന്റെ നേതാവും പ്രവർത്തകരും ഇപ്പോൾ ഒളിവിലാണ്. ഏതാണ്ട് എട്ടോളം വരുന്ന ആൾക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെ കഴിയുന്നത്രയും പെട്ടെന്ന് ഇവരുടെ പേരിൽ പോലീസ് നടപടി സ്വീകരിച്ച് ഒളിവിൽ പോയവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഇരട്ടയാർ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാജ മദ്യവിൽപ്പന, വ്യാജ ബാറ്റ് കേന്ദ്രങ്ങൾ, അതേപോലെ മറ്റ് ലഹരി സാധനങ്ങൾ ഇവ ഇങ്ങനെ ഉപയോഗിക്കുന്നവരെ എല്ലാം കോൺഗ്രസിലെ ഒരു വിഭാഗം എരട്ടാറ്റിൽ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഈ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലീസ് അങ്ങോട്ട് ആക്രമിച്ചു എന്ന രീതിയിൽ ഇവർ കള്ളപ്രചരണം നടത്തുക.